ഹായ് ഹലോ, ഇപ്പോൾ ഏതു ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും കല്യാണ ഒരുക്കങ്ങളാണ് ഇരുവരുടെയും കുടുംബങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ശ്രുതിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞുള്ള കഴിഞ്ഞെന്നുള്ള ആ ഒരു രഹസ്യം, ആ ഒരു സത്യം അശ്വിൻ ഈ കഴിഞ്ഞ ദിവസമാണ് തിരിച്ചറിഞ്ഞത്. അതിനുശേഷം ആ സത്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അശ്വിൻ ഒട്ടും സഹിക്കാൻ പറ്റാത്തതായിരുന്നു. അത്രത്തോളം അശ്വിൻ ശ്രുതിയെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു വിവരങ്ങളും കൂടി അറിഞ്ഞപ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റില്ല. ആ സമയം മുതൽ തന്നെ ശ്രുതിയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാനും ശ്രുതിയെ കുറ്റപ്പെടുത്താനും വേദനിപ്പിക്കാനും ഒക്കെ അശ്വിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശ്യാമിനെ കുറിച്ചുള്ള സത്യങ്ങളും ആരും മനസ്സിലാക്കിയിട്ടില്ല ഇതുവരെ. എന്നാൽ ഇതിന് മുന്നോടിയായിട്ട് നടക്കുന്ന ചില പ്രശ്നങ്ങളും പിന്നെ ശ്യാമിനെ ശ്യാമിന്റെ കള്ളങ്ങൾ പൊളിയുന്ന ദിവസങ്ങളും കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. അത് മാത്രമല്ല, ഈ ആഴ്ചയെന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിലെ വളരെ വളരെ നിർണായക ദിവസങ്ങളാണ്. ഇതോടുകൂടി തന്നെ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ ഒരു കടിഞ്ഞാൾ നൂൽ വീഴാൻ വേണ്ടിയിട്ട് പോവാണ്. ശ്യാമിന്റെ രഹസ്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ ശ്രുതിയുടെ ആ ഒരു വിവാഹ നിശ്ചയം തന്നെ എല്ലാം തവിട് പൊടിയായി പോകും. പിന്നെ അതിനുശേഷം ശ്രുതിയുടെ ജീവിതം എങ്ങനെയാകും അല്ലെങ്കിൽ എന്തായി തീരും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് വരാൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഓരോ സമയവും ശ്രുതിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് കിട്ടുന്ന അവസരങ്ങളൊന്നും അശ്വിൻ പാഴാക്കുന്നില്ല. അങ്ങനെ ഓരോ സമയവും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ശ്രുതി അതെല്ലാം മറന്ന് താൻ വന്ന ജോലികൾ കറക്റ്റായിട്ട് കൃത്യമായിട്ട് ചെയ്യണം, മറ്റുള്ളവരിൽ നിന്നും ഒന്നും പഴി കേൾക്കേണ്ട അവസ്ഥ വരരുത് എന്നുള്ളൊരു കാര്യം മാത്രമേ ശ്രുതിയുടെ മനസ്സിലുള്ളൂ. അങ്ങനെ തിരിച്ച് താൻ ശ്രുതി വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങുന്ന ടൈമിലാണ് ബാഗിൽ നിന്നും തൻ്റെ ആ ഒരു ബ്രേസ്ലെറ്റ് കാണാനില്ല. അപ്പൊ ബാഗിലെല്ലാം ഇങ്ങനെ കുടഞ്ഞു വീണപ്പോൾ ഒരു ബ്രേസ്ലെറ്റ് താഴെ വീണു. അത് ശ്രുതി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയും എന്നാൽ പെട്ടെന്ന് തന്നെ അശ്വിൻ വന്ന ആ ഒരു ബ്രേസ്ലെറ്റ് എടുക്കുകയും പിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇപ്പോൾ ഇത് ശ്രുതിക്ക് വിവാഹ നിശ്ചയം കഴിഞ്ഞെന്ന് അറിഞ്ഞപ്പോൾ തൊട്ടുള്ള കുറ്റപ്പെടുത്തലാണ്. എപ്പോഴും പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമേ ശ്രുതി നടക്കുന്നുള്ളൂ. ഈ ഒരു പയ്യനും ഇപ്പോൾ കെട്ടാൻ പോകുന്ന പയ്യനെ നിനക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ല, അവന് പൈസ കുറവായിരിക്കും, അതായിരിക്കും നിനക്ക് ഇഷ്ടപ്പെടാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളിലും ഭയങ്കര കോടീശ്വരനായ അശ്വിന് ഇങ്ങനെ ഓരോ അവസരങ്ങളിലും ശ്രുതിയെ കുറ്റപ്പെടുത്താനും പൈസ മോഹിക്കുന്ന ആളാണ്, ആർത്തിയാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ അവിടെ വീണ്ടും ആ ഒരു ബ്രേസ്ലെറ്റ് എടുക്കുകയും പിന്നെ അതിന്റെ പേരിൽ ഓരോ സംസാരങ്ങൾ അവിടെ തമ്മിലാവുന്നുണ്ട്. അവസാനം ശ്രുതി അവിടെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും നീ തട്ടി പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്, അല്ലാതെ വേറെ ഒന്നിനും അല്ല എന്നൊക്കെയുള്ള രീതിയിൽ ശ്രുതിയോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ എപ്പോഴും മിണ്ടാതെ ഇരിക്കുന്ന ശ്രുതി ഇത് അങ്ങ് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചില്ല. അങ്ങനെ അതിന്റെ പേരിൽ തിരിച്ച് മറുതകൃതി എന്നുള്ള രീതിയിൽ മറുപടി കൊടുക്കാനും ശ്രുതി നല്ല തക്ക തക്ക മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടും ശ്രുതി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരം വലിയൊരു വഴക്കിൽ തന്നെ കലാശിച്ചു. അശ്വിനും ശ്രുതിയും വലിയൊരു പോരാട്ടം, വലിയൊരു തർക്കവും വഴക്കും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം വലിയൊരു പൊട്ടിത്തെറികൾക്ക് ശേഷം ശ്രുതി അശ്വിനെ കളിയാക്കുവാണ്.
അശ്വിനെ ഒരു വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. വലിയ കോടീശ്വരനായ അശ്വിന്റെ മുഖത്തും ഒരു സന്തോഷവും കാണുന്നില്ലല്ലോ എന്ന്. അശ്വിൻ പറയുന്നത് ലാവണ്യയുടെയും തന്റെ വിവാഹ നിശ്ചയം ഉറപ്പിക്കുന്നത് തനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഈ വിവാഹം തനിക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞതാണ്. മറ്റുള്ളവരെ പോലെ മുഖത്ത് ചിരി വെച്ച് ചിരിയും കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ആളല്ല ഞാനെന്നൊക്കെയാണ് അശ്വിൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു കാര്യങ്ങൾ കൂടി കേട്ടപ്പോ ഇപ്പോ ഒരുമാതിരി മൂഡ് ഓഫ് ആയിട്ട് എന്തിനും ദേഷ്യപ്പെട്ട് അത് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചുമ്മാ വഴക്കുണ്ടാക്കുന്ന അശ്വിനോടും ശ്രുതി ഇത് തന്നെ ആവർത്തിക്കുന്നുണ്ട്. കോടീശ്വരനായ അശ്വിൻ സായിറാമിന്റെ വിവാഹം ഉറപ്പിച്ചിട്ട് പോലും ഇത്രയും സന്തോഷവും കാര്യങ്ങളൊന്നും തോന്നുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഇതെല്ലാം കൊണ്ടും പിന്നെ തനിക്ക് താൻ ആഗ്രഹിച്ചൊന്നും കിട്ടാത്തതും പിന്നെ ശ്രുതിക്ക് വിവാഹ നിശ്ചയം നടന്നതും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ തന്നെ അശ്വിന്റെ മനസ്സിലിങ്ങനെ നിൽക്കുവാണ്. അവസാനം അശ്വിൻ തന്നെ ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ അതിന്റെ പേരിൽ വലിയ വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവസാനം ദേഷ്യം വന്ന അശ്വിൻ, അപ്പൊ അശ്വിന്റെ മുഖത്താണ് ഈ ശുണ്ഠി എന്ന് പറയുന്ന പോലെ ദേഷ്യം വന്നിട്ട് ശ്രുതിയെ വലിച്ച് അവിടെ നിന്ന് ഇത് പുറത്തോട്ട് കൊണ്ട് ഇത് പുറത്തോട്ട് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ വലിയൊരു സംഘർഷങ്ങൾ തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? ഇതുവരെ ആകാശ് പ്രീതിയോട് ഇഷ്ടം പറഞ്ഞു. പക്ഷെ പ്രീതിക്ക് തന്റെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയാനായിട്ട് സാധിക്കുന്നില്ല. അവിടെ ഒന്നത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ആകാശ് വലിയൊരു കോടീശ്വരനാണ്. രണ്ടാമത്തെ കാര്യം പ്രധാനപ്പെട്ടതെന്ന് പറയുമ്പോൾ മനോരമയ്ക്ക് പ്രീതിയെ കണ്ണെടുത്താൽ കണ്ടെത്ത് കണ്ടുകൂടാ. അപ്പൊ ഇപ്പോഴും ആകാശിനെ വളയ്ക്കാൻ വേണ്ടിയിട്ട് വരുന്ന പെൺകുട്ടി എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ദിവസവും മനോരമ എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചത്. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇപ്പോഴും ഞാനിങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നമ്മൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവിടെയും എന്നെ കുറ്റപ്പെടുത്തേ ചെയ്തോളൂ, ഞാൻ എല്ലാം തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വന്ന പെൺകുട്ടിയാണെന്ന്. അപ്പൊ അങ്ങനെ ഒരു സംസാരം വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രീ ഇത് പ്രീതി തന്നയ്ക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞത്. എന്നാൽ പ്രീതിയെ മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ എന്നുള്ളൊരു ഒറ്റ വാശിയിലാണ് ആകാശം. ഇനി എന്തൊക്കെയായിരിക്കും ഇരുവരുടെയും ജീവിതങ്ങൾ മാറിമറിയാൻ വേണ്ടിയിട്ട് പോകുന്നത്? എന്തായാലും അശ്വിന് പ്രീ ഇത് നമ്മുടെ ശ്രുതിയെ മതി. പക്ഷേ ശ്രുതിയുടെ വിവാഹമാണെങ്കിലും ഉറപ്പിച്ചും കഴിഞ്ഞു, അശ്വിന്റെ വിവാഹമാണെങ്കിലും ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ മാറ്റം വരാനായിട്ട് പോകുന്നത്? അശ്വിന്റെയും ശ്രുതിയുടെയും അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സഫലമാകുമോ? ഇനി എന്തൊക്കെ മാറി മറിയാൻ പോകുന്നു? ശ്യാമിന്റെ കള്ളങ്ങൾ പുറത്താകുമോ? ശ്രുതിക്ക് വലിയൊരു ചതിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? അതോ അശ്വിനെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.